I P S ഒക്കെ ആയിട്ട് എത്ര രൂപ കൈക്കൂലി മേടിക്കും?
കൈക്കൂലൊന്നും മേടിക്കൂല. കൈക്കൂലി മേടിക്കുന്നത് പോലീസ് ഗവൺമെന്റ് പറഞ്ഞത് കൈക്കൂലി മേടിക്കരുത്. അത് അഥവാ ആരെയും കൈക്കൂലി മേടിച്ചാ ഓലെ പോലീസ്
പോലീസ് പിടിക്കോ? ഇത് എന്നിട്ടില്ല ചേട്ടനൊന്നും പോലീസ് പിടിച്ചിട്ടില്ലല്ലോ, എവിടെ ഇരിക്കുന്നു ആ റെഡ് ഷർട്ട് ഇട്ട ചേട്ടൻ?
ആ ആ ഓല് ഓലെ ഇനി ഇതാക്കുന്നൊന്നുമില്ല. ഓല് ഏ ഈ വില്ലേജ് ഓഫീസറില്ലേ, ആ ഓല് താനെ പൈസ ഉണ്ടാക്കി ഒരു ധീമ കൊണ്ട് വെക്കുന്നതാണ്. ഓല് വെറുതെ എന്തോ ഒന്ന് പറഞ്ഞെന്ന് വെച്ചാൽ സത്യമായിട്ട് നിങ്ങൾ എടുക്കരുത്.
അതെന്താ അത്?
ഓല് കളവാ പറഞ്ഞേ. എനിക്ക് ആദ്യം മനസ്സിലാക്കി.
ആ
നിങ്ങള് നിങ്ങൾ വിചാരിച്ച ആളല്ല ആ കുത്തിക്കുന്നത്.
ആ അതെ, ഞാൻ ചോദിക്കട്ടെ, ഞാൻ പറഞ്ഞതല്ലല്ലോ, ആ കുട്ടിയല്ലേ പറഞ്ഞത് കൊറേ കട്ട കട്ടയായിട്ട് കാശ് കൊണ്ടുവരൂന്ന്. ഞാൻ പറഞ്ഞില്ലല്ലോ.
ആ കട്ടകട്ടായിട്ട് കാശുള്ളത് ഏ അത് ആ ഇതിൽ തന്നെ കൊണ്ടുവന്നിട്ട് രാവിലെ പോകുമ്പോ അവിടെ ഒരു ഇതുണ്ട്, ഇവര് പറഞ്ഞ ആ സ്ഥലം അവിടെ കൊണ്ട് വെക്കുകയാണ് ചെയ്യുന്നത്.
ആ ഉം ഉം ഓഹോ,
അല്ലാണ്ട് മോ ഈ കൈക്കൂലി വലിച്ച് അവിടെ കൊണ്ട് വെക്കലല്ല.
അവര്
അതല്ല അതല്ല നല്ലൊരു സ്ഥാപനക്കാരൻ്റെ അത്.
ആ അതെ അതാ ആ ചേട്ടനോട് പറഞ്ഞ് മനസ്സിലാക്കണം. എന്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ കൈക്കൂലി മേടിക്കണ ആളല്ല.
ഉം വെറും കൈക്കൂലി മേടിക്കുന്ന ആളല്ല അവള്.
എന്നെ
ഈ ഇത് ചെറിയ കുട്ടിയാ.
ആ
അപ്പൊ ഓലെന്തെന്ന് പറഞ്ഞെന്ന് വെച്ച് അത് ആടെ സീരിയസ് ആയിട്ട് എടുക്കും. അതാണ് നിങ്ങളെ ഈ സിനിമക്കാരൊക്കെ കുഴപ്പതാണ്.
ഓളുടെ അടുത്ത് പറഞ്ഞ് ഞങ്ങൾ സിനിമാക്കാർക്ക് എന്താ കുഴപ്പം?
ഉം കുഴപ്പമെന്ന് പറയാന് ഏ ഇപ്പൊ എനിക്ക് കഴിയൂല. കാരണം അത്രക്കുണ്ട് നിങ്ങളെ കുഴപ്പങ്ങള്.
ഓഹോ, എണ്ണി പറയാൻ പറ്റാത്ത കുഴപ്പങ്ങളാ സിനിമാക്കാർക്കുള്ളത്. ഞാൻ എന്താ ഇപ്പൊ ഇവിടെ ഉള്ള സത്യങ്ങളൊക്കെ അല്ലേ പറയിപ്പിക്കുന്നത്? രണ്ട് ഞാൻ ആരെ കൊണ്ട് നുണ പറയാറുണ്ടോ?
നിങ്ങള് നേരത്തെ എന്തായി പറഞ്ഞത്? സത്യം മാത്രം വെളിപ്പെടുത്തണോ അല്ലേ?
ആ അങ്ങനെയാ പറഞ്ഞത്, അതാണ് പറഞ്ഞത്.
അല്ലേ പറഞ്ഞേ? അപ്പൊ ഞാനീ ഏ ഒരു വീട്ടിലാണ്, ആ എന്താ നിങ്ങ ആ സ്ഥലം ഒന്ന് മാറ്റിക്കൂടെ? ഇപ്പൊ ആ സ്ഥലത്തേ അപ്പൊ ഞങ്ങള് സത്യം പറഞ്ഞ്, അപ്പൊ ഞങ്ങളെ മാത്രം ന്യായമുള്ളത്.
നിങ്ങൾ വല്ലപ്പോഴും വീട് മാറിക്കൂടെന്നല്ലേ ചോദിച്ചേ? നുണ പറയാൻ ഞാൻ പറഞ്ഞായിരുന്നോ?
ഓ
ആ നുണ പറയാൻ ഞാൻ പറഞ്ഞില്ലല്ലോ.
ഉം പറഞ്ഞു.
പറഞ്ഞായിരുന്നോ നുണ പറയാൻ? എപ്പ പറഞ്ഞു? നുണ പറയാൻ ഞാൻ പറഞ്ഞില്ല. ആ സ്ഥലം ഒന്ന് മാറ്റുന്നതായിരുന്നു നല്ലതെന്നാ പറഞ്ഞത്.
ആ മാറ്റുന്നതായിരുന്നു അല്ലേ?
നിങ്ങൾക്ക് അവിടെ നിന്ന് വീട് മാറാൻ പാടില്ലേന്നാ ചോദിച്ചത് ഞാൻ.
ആ അതിന്റെ അർത്ഥം ഞാൻ കണ്ടുപിടിച്ചു.
ആ അതിന്റെ അർത്ഥം അങ്ങനെ കണ്ടുപിടിക്കേണ്ട കാര്യമില്ല.
ആ അങ്ങനെ കണ്ടുപിടിക്കാൻ ഞങ്ങള് എന്താ കണ്ടുപിടിക്കുക, അത് ഞങ്ങള് വെളിപ്പെടുത്തേനി.
ആ നിങ്ങൾ കരാട്ടക്കാരാന്നോ തോന്നിയതങ്ങ് വിചാരിക്കുവോ?
ഓ വിചാരിക്കൂ വിചാരിക്കൂ വിചാരിക്കൂ.
പിന്നെ ആ പിന്നെ അങ്ങനെ വിചാരിച്ച കൊള്ളത്തില്ലല്ലോ ഈ ചെറുപ്രായത്തില് തന്നെ.
ചെറുവായോ വലുവായോന്നൊന്നുമില്ല കരാട്ടയില്.
ഓഹോ, എന്ത് ആ അതെനിക്ക് മനസ്സിലായി, നല്ല സ്റ്റാൻഡേർഡ് ആണെന്നുള്ളത്.
കരാട്ടയിൽ സ്റ്റാൻഡേർഡാ.
ഈ കുട്ടിപ്പട്ടാളം എന്ന് പറഞ്ഞ പ്രോഗ്രാം കാണാറുണ്ടോ? ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ?
ആ ഇത് കുറച്ച് സ്റ്റാൻഡേർഡാണ്, പക്ഷെ നിങ്ങൾ സ്റ്റാൻഡേർഡ് അല്ലാന്നേ ഉള്ളൂ.
ഇത് ഇച്ചിരി കൂടുതലായിപ്പോയി. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞില്ലേ ഒരു നട്ട് കൂടുതലാന്ന് പറഞ്ഞില്ലേ, അതാ.
ആ ഒരു ഞെട്ട് കൂടുതലായിരിക്കും, അതാ അല്ലേ?
ആ
നിങ്ങളൊക്കെ ഒതുക്കണേ ഒരു ഞെട്ട് കൂടുതലാവണം. നിങ്ങളെ പൈസക്ക് വേണ്ടി വരും ഇങ്ങനെ അധ്വാനിക്കുന്നത്.
ഏ ഞാനേ ഇവരോട് ആരോടും ഇവിടെ ഇരുന്ന് പണി നോക്കാൻ പറഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ. ഇവരെന്നെ പണി എടുപ്പിക്കുന്നതാ ഇപ്പൊ നിർത്തി.
ഓ,
ഞാനും ഇത് ചെയ്യുന്നത് പണിയാ. അല്ലാണ്ട് ഞാൻ ഇയാൾ ഇരിക്കുന്ന പോലെ കാലുമ കാലും കയറ്റിയല്ലല്ലോ ഇരിക്കുന്നത്. ഞാൻ ചെയ്യുന്നത് എന്താ പണിയല്ലേ? സാമൂഹ്യ സേവനമല്ലേ?
സമൂഹ സേവനം ഏ അങ്ങനെ പറയാൻ പഠിക്കും.
ഉം
എന്നിട്ട് പറയും അല്ലെങ്കിൽ
സാമൂഹ്യ സേവനം, സമൂഹ സേവനമല്ല, സാമൂഹ്യ സേവനം.
ആ ജോലിയൊക്കെ അയക്കും.
ആ ആ
പക്ഷേ നിങ്ങൾ ഈ സിനിമയിലൊക്കെ എന്താ ചെയ്യുന്നത്? നിങ്ങൾ ഉദാഹരണത്തിനാ ഏ നിങ്ങൾ കല്യാണം കഴിച്ചാ അന്നേരം ഒരു സിനിമാ നടന്റെ കൂടെ നിങ്ങൾ അഭിനയിക്കാൻ അതിനുള്ള ഫീലിംഗ് തോന്നൂലേ?
എന്തെന്നാ ചെയ്യുന്നേ?
അതിനുള്ള ഫീലിംഗ് ഭർത്താവിന് തോന്നൂലേ? അതൊക്കെ നിങ്ങൾ ആലോചിക്കണോ? അതൊക്കെയാണ് തിങ്ക് ബ്രെയിൻ എന്ന് പറഞ്ഞ സാധനല്ലേ.
ഞാനിപ്പോ എന്തിനൊരു ഉത്തരം പറയും? ഇതെങ്ങനെ ഞാനൊന്ന് മുഴുമിപ്പിക്കും? ഈശ്വര, ഇതിന് ഉത്തരം ഒന്ന് ഉപ്പോട് ചോദിക്കട്ടെ.
എനിക്കറിയില്ല.
ഞാനൊരു ഭർത്താവേ അല്ലെന്ന്. ഒരു ഭർത്താവിന്റെ ഫീലിംഗ് എന്ന് പറഞ്ഞാൽ എന്താ അത്?
ഇപ്പോ നിങ്ങൾ അങ്ങനെ അഭിനയിക്കുക, അപ്പൊ ഓലെ മനസ്സിൽ എന്താ തോന്നുക?
എങ്ങനെ എനിക്ക് മനസ്സിലായില്ല. ഞാൻ എങ്ങനെ അഭിനയിക്കുന്നു?
നിങ്ങളിപ്പോ ഒരു സിനിമാന്റെ കൂടെ അഭിനയിക്കുക, അപ്പൊ ഓലെന്ത് വിചാരിച്ചു?
ഞാനൊരു സിനിമാ നടന്റെ കൂടെ അഭിനയിക്കുന്നു.
ഇഷ്ടാണെന്ന് വിചാരിക്കൂലേ? അന്നേരം ഓൾക്ക് വിഷമം തോന്നൂലേ? അന്നേരം ഒരു പിരിയൂലേ? അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്.
ആര് എന്ത് വിഷമം തോന്നാ?
അതൊക്കെ നിയമം നിയമം നിങ്ങൾ നിങ്ങൾ സിനിമാക്കാർ നോക്കുന്നില്ല.
അഭിനയ നിയമം നോക്കാൻ അഭിനയം അഭിനയമായിട്ടും ജീവിതം ജീവിതമായിട്ടും കാണാൻ അറിയണം. വിവരവും ബോധവും വേണം.
വിവരം നിങ്ങൾക്കാണ്, ഞങ്ങൾ പവറാണ്.
ആ പവർ ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല, മൂളയിൽ എന്തെങ്കിലും ഉണ്ടാവണം കേട്ടോ.
മൂളയിൽ ഉണ്ട്, പക്ഷെ നിങ്ങളെ തലയിൽ കളിമണ്ണാണല്ലേ.
ആയിക്കോട്ടെ, കളിമണ്ണ് വെച്ച് ഞാൻ ജീവിക്കണുണ്ടല്ലോ.
ഉം കളിമണ്ണ് വെച്ച് ജീവിക്കുന്നുണ്ടാവും, പക്ഷെ ബുദ്ധി ഉണ്ടായിട്ട് ജീവിക്കോ.
ആ ആ ആ ആ ബുദ്ധി ഉണ്ടാക്കി ഞങ്ങൾ ജീവിച്ചോളാം കേട്ടോ.
ആ
ആ എന്റെ പൊന്നോ. ഉം കുറച്ച് കളിമണ്ണ് വേണോ? ഞാൻ വേണമെങ്കിൽ പാഴ്സൽ ചെയ്ത് തരാം വീട്ടിൽ കൊണ്ടുപോവാൻ.
വേണ്ട, പാർസൽ വേണമെന്നില്ല.
ഏ
വീട്ടിൽ ഉപ്പനാലേ തന്നെ കളിമണ്ണുണ്ട്, പിന്നെന്തിനാ പാർസല്?
ഇത്രയും വലിയൊരു വള്ളിക്കെട്ട് ഇതുവരെ ഞാൻ എൻ്റെ തലയിൽ വെച്ചിട്ടില്ല. എന്താണെങ്കിലും നമുക്ക് ഗിഫ്റ്റ് എടുക്കാം. ഓക്കെ.